ഇന്ന് നമ്മൾ കത്തിരിക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആരും ഇതുവരെ ഇതുപോലെ ഒന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. നല്ല കിടിലൻ കോമ്പിനേഷനാണ് ചോറിൻ്റെ കൂടിയും ചപ്പാത്തിൻ്റെ കൂടിയും. കത്തിരിക്ക ഉണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ചെയ്ത് നോക്കിക്കോളിട്ടാ. അതായത് ഞാൻ കുറച്ച് കത്തിരിക്ക വാങ്ങിക്കൊടുത്തപ്പോൾ എനിക്ക് ചെറിയ കത്തിരിക്കയാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ മുമ്പ് ഞാനിത് കത്തിരിക്ക വെച്ചിട്ട് നമ്മൾ പുളിങ്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കത്തിരിക്ക വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കത്തിരിക്കയൊക്കെ എടുത്ത് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെക്കണ സമയം വരെ ഞാനിതൊന്ന് കുറച്ച് പരിപ്പ് ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ആദ്യം പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. എന്നിട്ടാണ് ഞാൻ കത്തിരിക്ക മുറിക്കാൻ തന്നത്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് പരിപ്പ് വേവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുതിർത്താതിരുന്നത്. നിങ്ങൾ ചട്ടിയിലാണ് വേവിക്കണമെന്നുണ്ടെങ്കിൽ കുതിർത്തിയിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിതാ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പരിപ്പ് എടുക്കുക. ഞാനിപ്പോൾ ഇതിലൊരു 1/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു വലിയ ഉള്ളി, വലിയ 2 തക്കാളി, ഒരു കൂട് വെളുത്തുള്ളി, ചെറിയ കൂട് വെളുത്തുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുതിർത്താത്ത പരിപ്പായതുകൊണ്ട് വേകാൻ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിൽ വേണോ അതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പതച്ച് തൂത്ത് കുക്കറിൻ്റെ മേലേക്ക് വരാതിരിക്കാനുള്ള ടിപ്പാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. കുക്കറിൻ്റെ മൂടിയിൽ നമ്മൾ കുറച്ച് എണ്ണ തേച്ചാൽ മതി. ഞാനിപ്പോൾ തേച്ചിട്ടോ, അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്നും കൂടി കാണിച്ചത്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ മീതെ കൂടെ വിസിൽ വരുമ്പോൾ മേലെ കൂടെ വരില്ല കേട്ടോ. അത് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കി. കുക്കർ അടച്ച് വെച്ചിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ 2 വിസിലടുപ്പിച്ചിട്ടുണ്ട്. നല്ല പോലെ പരിപ്പ് വെന്ത് കിട്ടണം. അതിന് എത്ര വിസിൽ വേണമെന്ന് വെച്ചാൽ അത് അടുപ്പിക്കുക. വിസിലൊക്കെ വന്ന് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനത് കത്തിരിക്കൊക്കെ നല്ലപോലെ ഒന്ന് 2-3-4 പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ആ പരിപ്പ് ഞാൻ വേറൊരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പരിപ്പൊക്കെ നല്ലപോലെ അത് വെന്ത് പരിപ്പും തക്കാളി ഉള്ളിയും എല്ലാം നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർന്ന് കത്തിരിക്കനെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരും ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടില്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണത്. ഒരുപാട് ചേരുവേൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എരിവിനാവശ്യമായിട്ട് മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. മുളക് പൊടി ഇടുന്നില്ല. അതിന് പകരം ഞാൻ ഇടുന്നത് പച്ചമുളകാണ്. ഞാനൊരു 5 പച്ചമുളക് എടുത്ത് നടുവെ കീറിയിട്ടിട്ടുണ്ടായിരുന്നു. 4 എണ്ണം എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് എരിവില്ല. അപ്പോൾ ഞാനൊരു 5 പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇടാം. അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയിട്ട് ഞാൻ മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണത്. നിങ്ങൾക്ക് ഈ റെസിപ്പി മുളക് പൊടി ഇട്ടിട്ടും തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കാം കേട്ടോ. പക്ഷേ ഞാൻ തേങ്ങ അരക്കണമില്ല, മുളക് പൊടി ഇടണമില്ല. അപ്പോൾ നമ്മുടെ കത്തിരിക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് ഉരതി ഉടച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഉരതി ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് പിന്നെ വെള്ളം ഒഴിച്ചത് ചുടുവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. അത് ഞാൻ എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു വറവിടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ഇട്ടിട്ട് നല്ല കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് അതിന് ശേഷം നമ്മൾ ഈ വറവ് അതിലേക്ക് കൊട്ടുക. കൊട്ടിയിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മുടെ ചാനലിൽ നാടൻ റെസിപ്പീസും ബിരിയാണി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണിൻ്റെ റെസിപ്പീസും ബീഫും മട്ടനും ചിക്കനും ആയിട്ടുള്ള പല വിധത്തിലുള്ള റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ ഓക്കെ, thank you, by.